അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നാടുകളിൽ മയ്യത്ത് മറവ് ചെയ്യുന്ന സമയത്ത് ഒരു പിടി മണ്ണെടുത്തിട്ട് മയ്യത്തിന്റെ കൗളിൽ എന്തൊക്കെയോ ചൊല്ലിപ്പറഞ്ഞ് വെക്കുന്ന ഒരു ആചാരം നമ്മുടെ നാടുകളിൽ കാണാറുണ്ട്. അപ്പോൾ ഇത് ഇസ്ലാമികമാണോ അല്ലയോ എന്നത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ഡിതന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചത് എന്നതാണ്. മഹാനായ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ല തൻ്റെ ഫതാവയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചത് വദഉ തുറാബി അലാ ഖദ്ദിൽ മയ്യിത്ത് ഔ വജ്ഹിഹി ലം യരിദ് ഫി സുന്നഹ വഹുവ മിനൽ ബിദഇൽ മുഹദസത്തി അല്ലതി ലാ അസ്ല ലഹ. മയ്യത്തിന്റെ കവിളിലോ മുഖത്തോ മണ്ണിടുന്നത് സുന്നത്തിൽ വന്നിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മതപരമായിട്ട് തെളിവില്ലാത്ത ഒരു വിഷയമാണ് എന്നതാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചത്. മഹാനായ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം വളരെ കൃത്യമായി ഈ വിഷയം പഠിപ്പിച്ചത് വദഉ തുറാബി അലാ വജ്ഹിൽ മയ്യിത്ത് ഔ ഖദ്ദിഹി ബിദ്അത്തുൻ ലാ അസ്ല ലഹാ ഫി സുന്ന ഫലാ യജൂസു ഫിഅലുഹാ. മയ്യത്തിന്റെ കവിളിലോ മുഖത്തോ മണ്ണിടൽ അത് സുന്നത്തിൽ ഒരു തരത്തിലുള്ള തെളിവുമില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലില്ലാത്ത ഒരു കാര്യമാണ്. അത് ബിദ്അത്താണ്, അത് പുതിയതാണ്, അതിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ഫലാ യജൂസു ഫിഅലുഹ, അത് പ്രവർത്തിക്കൽ അനുമതിയുള്ള കാര്യമല്ല, അത് അനുവദനീയമല്ലാത്തൊരു കാര്യമാണ് മയ്യത്തിന്റെ കവളിൽ മണ്ണ് വെക്കുക എന്നുള്ളത്. ലജ്നത്തുദ്ദായിമ ലിൽ ബുഹൂസി വൽ ഇഫ്താഇ, സൗദി അറേബ്യയിലെ ഒരു പണ്ഡിത സമിതിയാണ് ലജ്നത്തുദ്ദായിമ. അതിൻ്റെ ഫതാവയിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും, ലാ യജൂസു വദഉ തുറാബി അലാ വജ്ഹിൽ മയ്യിത്ത് ബഅദ ദഫ്നിഹി ലിഅന്നഹു ലൈസ മിനൽ സുന്നഹ ബൽ ഹുവ മിനൽ ബിദ്അ.
മയ്യത്ത് ഖബറിലേക്ക് വെച്ചതിന് ശേഷം മുഖത്ത് മണ്ണിടുന്നത് അനുവദനീയമായ വിഷയമല്ല. കാരണം അത് സുന്നത്തല്ല, അത് ബിദ്അത്താണ്, അത് പുതുതായി ഉണ്ടായ ഒരു കാര്യമാണ്. ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ലാഹ് അദ്ദേഹം തന്റെ ഫതാവയിൽ രേഖപ്പെടുത്തിയത് മാ യഫ്അലുഹു ബഅദുന്നാസി മിൻ വദഇ തുറാബി അലാ ഖദ്ദിൽ മയ്യിത്തി വഖിറാഅത്തി ശൈഇൻ അവ നഫസി അലൈഹി ഖുൽ ഹാദാ മിനൽ ബിദ്അ. അദ്ദേഹവും മഹാനായ ഷെയ്ഖ് സാലിഹ് ഫൗസാനും മുമ്പ് കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ പഠിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മുടെ നാടുകളിൽ ചിലരൊക്കെ ചെയ്യുന്നത് പോലെ മയ്യത്തിന്റെ കവിളിൽ മണ്ണ് വെക്കുക എന്നുള്ളത്, എന്നിട്ട് ആ മണ്ണിൽ ചില വചനങ്ങൾ ചൊല്ലുക എന്നുള്ളത്, അതിലേക്ക് ഊതുക എന്നുള്ളതെല്ലാം ബിദ്അത്തായ കാര്യമാണ് എന്നതാണ് വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ഈ പണ്ഡിതന്മാർ പഠിപ്പിച്ച ആകത്തുക എന്നുള്ളത് അത് സുന്നത്തല്ല, അത് ബിദ്അത്താണ്. കുല്ലു മാ ലം യഫ്അലുഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദഫനി വഫഅലഹു അന്നാസു അലാ അന്നഹു ഇബാദത്തുൻ ഫഹുവ ബിദ്അ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറടക്കുമ്പോൾ ചെയ്തിട്ടില്ലാത്തത് എന്തെല്ലാം ജനങ്ങൾ പിൽക്കാലത്ത് ഇബാദത്തായി ചെയ്യുന്നത് എന്തൊക്കെയുണ്ടോ, നബി ചെയ്യാത്തത് ഇബാദത്തായി ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അതെല്ലാം ബിദ്അത്താണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ നബിയുടെ ജീവിതത്തിലില്ല, സഹാബത്തിന്റെ ജീവിതത്തിലില്ല, അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടി, ഇത് എവിടെ നിന്നാണ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ പ്രാദേശികമായ ചില വിഷയങ്ങളുണ്ടാവും, ചില നാടുകളിൽ പ്രത്യേകമായിട്ട് ചെയ്യുന്നത് ബിദ്അത്തു മഹല്ലിയ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ബിദ്അത്തുകളുണ്ട്. അതിനെക്കുറിച്ച് മഹാനായ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാം, ഹാദിഹിൽ ആദാതു അൽ മുഹദസത്തു ലൈസ ലഹാ അസ്ലുൻ വലഅല്ലഹാ മൗഖൂദത്തുൻ മിൻ ആദാതി ബഅദിൻ നാസിൽ ജുഹാൽ ഔ തഅസ്സുറും ബിബഅദി അഹ്ലിൽ ബിദ്അ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതൊക്കെ പിന്നെ പുതിയ ആചാരങ്ങളാണ്, ഇത് ചില അറിവില്ലാത്ത ചില ആളുകൾ ചെയ്തു കൂട്ടുന്നതാണ്. അതിനെ പിന്നെ ചില ആളുകൾ, അറിവില്ലാത്ത ചില ആളുകൾ ചെയ്തത് പിൽക്കാലത്ത് ചില ആളുകൾ എന്ത് ചെയ്തു, പിൻപറ്റി പോന്ന പുതിയ കാര്യമാണ് എന്നതാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചില പിന്നെ സൂഫികളിൽ നിന്നും അതുപോലെ തന്നെ റാഫിലുകളിൽ നിന്നും വന്നിട്ടുള്ള ആചാരമാണ് ഇത്തരത്തിൽ നമുക്ക് പണ്ഡിതന്മാർ തഅസ്സറും ബിസൂഫിയ ഔ റാഫിദിയ എന്നതിന് മഹാനായ ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ കൃത്യമായി പഠിപ്പിച്ചു. ഹാദാ മിമ്മാ അദ്ഖലഹു അഹ്ലുൽ ബിദ്അ മിന الصوഫിയ്യത്തി വറാഫിദ വഗൈരിഹിം യുരീദൂന തഖർറുബ ഇലൽ മയ്യിത്തി ബിഅമലിൻ ലം യശ്റഅഹു അല്ലാഹു വലാ റസൂലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂഫികളിൽ നിന്നും റാഫിദുകളിൽ നിന്നും തുടങ്ങിയ ബിദ്അത്തുകളാണ്, പുതിയ ആചാരങ്ങളാണ്. ഇതിലൂടെ അവർ പ്രതീക്ഷിക്കുന്നത് പിന്നെ അള്ളാഹുവിലേക്കുള്ള അടുപ്പമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അള്ളാഹു റസൂലോ പിന്നെ ചെയ്യാത്ത കാര്യങ്ങളാണ്, ഇത് ബിദ്അത്താണ് എന്നതാണ് ഷെയ്ഖ് ഫൗസാൻ ഹഫിളുല്ലാ ഇത് സൂഫികളിൽ നിന്ന് കടന്നു വന്ന ആചാരമായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗൈർ മുസ്ലിമീൻ, നമ്മൾ ഇപ്പോൾ മതേതര രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടാകും അല്ലെ? അത്തരത്തിലുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകളിൽ നിന്ന് വന്നതാണ് എന്നതാണ് ലജനത്തുദ്ദായിമയുടെ ഫത്താവയിൽ കാണാം. ബഅദുന്നാസി അദ്ഖലു ആദാതി ഗൈരിൽ മുസ്ലിമീന ഫീ ദീനില്ലാ ظن منهم അന്നഹാ തഖരീബും ഇലല്ലാഹ് വഹുവ മിനൽ ബിദ്അഇൽ മർഫൂദ. ചില ആളുകളുണ്ട് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ പിന്നെ അവരുടെ ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് ചേർക്കുന്ന ചില ആളുകൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവർ മുസ്ലിങ്ങളുടെ അല്ലാത്ത ആചാരങ്ങൾ, മുസ്ലിങ്ങളുടെ, ഹിന്ദുക്കളുടെ, ക്രിസ്ത്യാനികളുടെ ആചാരങ്ങൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുന്നവരുണ്ട്. ظن മിൻഹും അന്നഹാ തഖരീബുൻ ഇലല്ലാഹ്, അത് ചെയ്യുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ സാന്നിധ്യം നേടാൻ കഴിയുമെന്നതാണ്. വഹുവ മിനൽ ബിദ്അത്തിൽ മർഫൂദ, അത് തീർച്ചയായിട്ടും തള്ളപ്പെടേണ്ടതായ ബിദ്അത്തുകളാണ് എന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ മരിച്ച മയ്യത്തിന്റെ കബറടക്കുന്ന സമയത്ത് കവളിൽ ഒരുപിടി മണ്ണെടുത്തിട്ട് അതിലെന്തൊക്കെ ചൊല്ലിപ്പറഞ്ഞു ഊതി അതുകൊണ്ടുപോയി കവളത്ത് വെക്കുക എന്നുള്ളത് അത് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളതല്ല, സ്വഹാബികളിൽ നിന്ന് വന്നിട്ടുള്ളതല്ല. അത് പുതുതായി ബിദ്അത്തിന്റെ ആളുകളും അതുപോലെ തന്നെ മറ്റുള്ള മതസ്ഥരിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നുകൂടിയ ആചാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു കൂടുതൽ പഠിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.